ഹലോ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ എപ്പിസോഡ് എന്താണെന്ന് വെച്ചാൽ, കുറേ നാളായിട്ട് ഞാനെൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ ഇനാഗുറേഷനൊക്കെ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇന്ന് ഇനാഗുറേഷന് പോകുന്നൊരു വീഡിയോ നമ്മുടെ യൂട്യൂബിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ മേക്ക് ഓവറും നമ്മുടെ ട്രാവലിങ്ങും അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ കൊമ്പൊക്കെ ആയിട്ട് നിൽക്കണത്. കൊമ്പല്ല, ഞാൻ ജസ്റ്റ് എൻ്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് ഇൻട്രോ പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ നമുക്ക് ബാക്കി എൻ്റെ മേക്ക് ഓവർ ആദ്യം കാണാം. അപ്പോൾ ദേ ഇതാണ് എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് അബിയെ. നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും, അബി കൃഷ്ണ. അപ്പോൾ അബിയാണ് എനിക്ക് ഇപ്പം ഞാൻ പോകുന്ന കുറേ ഫങ്ഷൻസിനും ഇനാഗുറേഷനൊക്കെ എനിക്ക് മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം എന്നെ സുന്ദരിയാക്കണം.
പിന്നല്ല.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ദേ എൻ്റെ മേക്കപ്പ് ഹെയറും ഒക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു ട്രഡീഷണൽ ലുക്ക് വേണമെന്ന് ഞാൻ അബിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അഭിപ്രായവും പിന്നെ അബീൻ്റെ കുറച്ച് കൈനീട്ടമൊക്കെ വെച്ചിട്ട് അബി എന്നെ ഇങ്ങനെ കുത്തപ്പിനാറ് പണിതിട്ടുണ്ട്. അപ്പം എനിക്കിഷ്ടമായി ഹെയറൊക്കെ. എൻ്റെ ഹെയർ തന്നെയാണ്, എക്സ്റ്റൻഷൻ ഒന്നും വെച്ചിട്ടില്ല. എൻ്റെ ഹെയർ വെച്ചിട്ട് തന്നെ അബി എനിക്ക് പറ്റാവുന്ന പോലെ ഹെയർ ഒപ്പിച്ച് തന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് പിന്നെ അബിയോട് അബി ഇത് പറയേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവർക്കും അറിയാം. എനിക്ക് ഇപ്പം ഞാൻ എന്ത് ഇനാഗുറേഷന് പോയാലും എന്ത് ഫംഗ്ഷന് പോകുമ്പോഴും അബി തന്നെയാണ് എനിക്ക് മേക്കപ്പ് ചെയ്യുന്നത്. എനിക്ക് അബി ഇഷ്ടമുള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അബിയെ വിളിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര നമുക്കൊരു ഓവർ മേക്കപ്പ് ചെയ്യില്ല, അബിക്കും ഇഷ്ടമല്ല. അബി ഭയങ്കര ലൈറ്റായിട്ട് ചെയ്യും, പക്ഷെ ഭയങ്കര ഫിനിഷിംഗ് ആണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
Thank you.
അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ അബിയെ കാണേണ്ടി വരും നിങ്ങൾ. അപ്പോൾ നമുക്ക് മേക്കപ്പ് കഴിഞ്ഞു. പിന്നെ എൻ്റെ ഈ ഡ്രസ്സ് ഔട്ട്ഫിറ്റ് എനിക്ക് ലാറ എന്ന് പറഞ്ഞിട്ട് ബുട്ടീക്ക്, തൃശ്ശൂരുള്ള ലാറ എന്ന് പറഞ്ഞ ബുട്ടീക്കാട്ടോ എനിക്കിത് ചെയ്തിട്ടുള്ളത്. ഇതെനിക്ക് ആക്ച്വലി അവർ ഏഷ്യാനെറ്റിൽ സ്റ്റാർ മ്യൂസിക്കിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ ഇതിപ്പം ഇനാഗ്രേഷൻ വന്നപ്പോൾ ഒരു ട്രഡീഷണൽ ലുക്കിൽ പോകണം, എന്നാൽ പക്ക ട്രഡീഷണലും വേണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ ഇത് തന്നെ ഇട്ടതാണ്. ഇതവരെനിക്ക് ഇതിന് വേണ്ടി ചെയ്തു തന്നെ കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, കാരണം പർപ്പിൾ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അബിക്കും ഭയങ്കര ഇഷ്ടമായി. അബി ഈ ഡ്രസ്സ് കണ്ട ഉടനെ പറഞ്ഞു ചേച്ചി നന്നായിട്ടുണ്ടെന്ന്. അപ്പം thank you Lara, thank you Abi. അപ്പം നമുക്ക് ബാക്കി യാത്ര സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ദേ നമ്മൾ ഇനാഗുറേഷൻ നടക്കുന്ന സ്ഥലത്തെത്തി. ഇത് വെള്ളനാട് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ദേവീക്ഷേത്ര, കൂവക്കുടി ദേവീക്ഷേത്രത്തിൽ, കൂവക്കുടിയിൽ ചാമുണ്ഡേശ്വരി ദേവീക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പൊങ്കാല മഹോത്സവം നടക്കുമ്പോൾ നറുക്കെടുത്ത് അതിൽ വിജയിക്കുന്ന ആൾക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. ഗോൾഡ് എന്തോ ആണ് സമ്മാനം. അപ്പോൾ ആ സമ്മാനദാനം കൊടുക്കാനാണ് ആക്ച്വലി ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടപ്പെട്ട ഞങ്ങളുടെ ഒരു ബ്രദറിൻ്റെ സ്ഥലമാണിത്. അപ്പം അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നമ്മുടെ സ്ഥലത്തെത്തി. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇറങ്ങിയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ അതെ, ഞാൻ നമ്മുടെ ക്ഷേത്രത്തിലെത്തി. ഇവിടെ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊങ്കാല നടന്നുകൊണ്ടിരിക്കുക അല്ലേ ഏട്ടാ? പൊങ്കാല നടന്നുകൊണ്ടിരിക്കുക. ഇത് എത്രാമത്തെ ഉത്സവമാണ്? ഇതിപ്പോൾ എത്രാമത്തെ ദിവസമാണ്?
ഇത് രണ്ടാം ദിവസം.
രണ്ടാമത്തെ ദിവസം അല്ലേ?
തൃക്കർമ്മ.
അപ്പോൾ ഇത് നമ്മുടെ തന്ത്രിയാണ്, ക്ഷേത്രം തന്ത്രിയാട്ടാ. അപ്പം എന്താണ് നമ്മുടെ അമ്പലത്തിൽ എന്തെങ്കിലും പ്രത്യേകതകളെ കുറിച്ചിട്ട് എന്തെങ്കിലും?
അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ക്ഷേത്രം ചാമുണ്ഡി സങ്കല്പത്തിലെ പ്രതിഷ്ഠയാണെങ്കിലും പൂജാവിധികളെല്ലാം വരുന്നത് ഭദ്രകാളി സങ്കല്പത്തിലാണ്.
ഉം. ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചാമുണ്ഡി സങ്കല്പത്തിലുള്ള ഈ പരിസരങ്ങളിലെ വേറെ ക്ഷേത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചാമുണ്ഡി സങ്കല്പത്തിൽ വേറെ ക്ഷേത്രങ്ങൾ ഈ പരിസരത്തെങ്ങും വേറെ ഇല്ലയെന്ന് തോന്നുന്നു.
ആ.
അപ്പം ശത്രുതാ വിഷയങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചാമുണ്ഡി ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തുക, അല്ലെങ്കിൽ പൂജകൾ നേരുക, ഈ നമുക്ക് ഓരോരുത്തർക്ക് കണ്ണ് കമ്പേറ് വെച്ചാരാധന പോലുള്ള നമ്മളെ ഹൈന്ദവ സംസ്കാരത്തിൽ പറയുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള വിഷയങ്ങൾ ഒഴിവാകുന്നതിന് വേണ്ടിയിട്ട് ഇവിടത്തേക്ക് ഒരു നേരത്തെ പൂജ നടത്തി പോരാറുണ്ട് ഭക്തജനങ്ങൾ.
ഉം. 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 ഉം.
അതേപോലെ മറ്റ് വഴിപാടുകൾ, പൂജ, പായസം, അങ്ങനെ നിവേദ്യാദികൾ, ഹാരം, അങ്ങനെയുള്ള വഴിപാട് നിവേദ്യങ്ങൾ ഇങ്ങനെയൊക്കെ നടത്തി വരാറുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ അതിലുപരി ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ചാമുണ്ഡി ക്ഷേത്രമാണെങ്കിൽ പോലും ഇവിടെ സ്വയംവരത്തിന് കുറച്ചും കൂടെ പ്രാധാന്യമുള്ളൊരു സങ്കല്പം കൂടെ ഉണ്ട്.
ഓ,
അപ്പം ഇപ്പോൾ ഇവിടെ തന്നെ അനുഭവത്തിലറിയാം നമ്മുടെ അല്ലേ ട്രഷറർ,
ആണോ?
ആ,
ആ.
അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ല, അദ്ദേഹം പുറത്തോട്ട് പോയിരിക്കുകയാണ്. അദ്ദേഹം ഏകദേശം കുറച്ച് നാളായിട്ട് വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഇവിടെ പുള്ളി ഇവിടെ ആയിട്ട് മാറിയൊക്കെ നിന്ന് പിന്നെ അതിന് ക്ഷേത്രത്തിലേക്ക് പ്രവർത്തനമൊക്കെ ആരംഭിച്ചതിന് ശേഷം പുള്ളിക്കിപ്പോൾ മംഗല്യമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഇവിടെ പൊങ്കാല ഇടുന്നുണ്ട് ആ പെൺകുട്ടി.
ഉം. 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 ആ.
അങ്ങനെയുള്ള കുറേ പേർക്കൊക്കെ ഏകദേശം കുറേ കുട്ടികളില്ലാത്തവർക്ക് അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട്.
എത്ര ദിവസമാണ് നമ്മുടെ ഉത്സവം ഇവിടെ?
3 ദിവസം.
3 ദിവസം അല്ലേ? അപ്പൊ നാളെയാണോ അവസാനം?
നാളെ
അശ്വതി, ഭരണി, കാർത്തിക. കാർത്തിക ഉത്സവം നാളെ.
ആ, നാളെയാണ് അവസാന ദിവസം. പക്ഷെ എനിക്ക് എൻ്റെ ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറേ അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്, ഭദ്രദീപം കൊളുത്താനും, പിന്നെ ലക്ഷാർച്ചന ഉണ്ടാവുമല്ലോ, ലക്ഷാർച്ചനയിൽ വിളക്ക് കൊളുത്താനൊക്കെ പോയിട്ടുണ്ട്.
ആ.
പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൊങ്കാല വന്നിട്ട് അവർക്ക് ഒരു സമ്മാനം കൊടുക്കാനായിട്ട് ഞാൻ പോണത്. പക്ഷെ ഇതുവരെ അങ്ങനെ എനിക്കൊരു അമ്പലങ്ങളിൽ അങ്ങനെ പൊങ്കാല ചെയ്തിട്ട് അങ്ങനെ ആൾക്കാർക്ക് നറുക്കെടുത്ത് ആ പൊങ്കാലയിടാൻ വരുന്ന സ്ത്രീകൾക്ക് സമ്മാനം കൊടുക്കുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
പോയിട്ടില്ല.
അത് വേറൊന്നുമല്ല, അത് എനിക്കൊരു ഇത് അത്ഭുതമായിട്ട് തോന്നിയ വെച്ചാലേ, പൊങ്കാലയിടാൻ വരുന്നത് എല്ലാവർക്കും അവരുടെ ഒരു ആ ഭഗവതിയോടുള്ള ഒരു ആരാധന കൊണ്ടിട്ടാണ്. പക്ഷെ എന്നാലും ആ വരുന്നവർക്കൊരു സമ്മാനം എന്ന് പറയുമ്പോൾ അതൊരു സഹായം കൂടിയല്ലേ. എനിക്കും സന്തോഷം, കാരണം ഈ അമ്പലത്തിലും അത് ആദ്യമായിട്ടല്ലേ ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
ആദ്യമായിട്ട്.
അപ്പം ഞാനായിട്ടാണ്. അപ്പം അടുത്ത വർഷം ഇതിലും ഗംഭീരമായിട്ട്, ഇന്നിപ്പോൾ ഗംഭീരമാണ്, ഇതിലും ഗംഭീരമായിട്ട് ഉത്സവം നടത്താൻ പറ്റട്ടെ. ചേട്ടാ, നമ്മൾ ഈ ക്ഷേത്രം ഇത് വന്നിട്ട് എത്ര ഏകദേശം എത്രയാവും അറിയോ?
ഏകദേശം ഒരു 100 വർഷത്തോളം പഴക്കം വരും. ഞങ്ങളൊന്നും ജനിച്ചിട്ടില്ല.
ഇപ്പൊ ഈ കാണുന്ന
ഈ കാണുന്നത് ഒരു 18-19 വർഷമാണ് ഈ കാണുന്ന സെറ്റപ്പ്.
ആ
അതിനും ഒരു 10-15 വർഷം മുമ്പ് വേറെ രീതിയായിരുന്നു.
ആ
അതിനൊക്കെ മുമ്പ് ഞങ്ങളെ കുട്ടിക്കാലത്ത് ഒരു ചെറിയ ഒരു തെക്കതെന്ന് പറയും.
ആ
തെക്കതും ഒരു എങ്ങനെ കാടുകളും അങ്ങനെ ഒരു വേറെ എവിടെയോ വീടുകളൊന്നുമില്ല, ഒരു കാട്ടിനകത്ത് കാവ് പോലൊരു തെക്കതായിരുന്നു.
ആ കാവ് പോലെ. ആ
അത് എൻ്റെ അച്ഛൻ്റെ അപ്പൂപ്പന്മാരുടെ കാലത്ത് അവർ ഇവിടെ അന്നത്തെ ആരാധന, അതായത് കിടാവെട്ടും ഗുരുതിയും അതൊക്കെ വെച്ച് നടത്തിക്കൊണ്ട് പോകുന്നതാണ്.
ഉം ആ ആ ആ ആ
പിന്നെ അതൊരു കാലഘട്ടത്തിൽ പിന്നെ അവർ നടത്താതെ വന്നു. ഇവിടെ ഈ കുടുംബക്കാർക്കെല്ലാം ദോഷങ്ങളായി.
ആ
അപ്പം എൻ്റെ അച്ഛൻ്റെ തലമുറയിലുള്ളവർ അതിനെ വീണ്ടും സംരക്ഷിച്ച്
ഇപ്പൊ ഈ ഒരു ലെവൽ നിലയിലേക്ക് കൊണ്ടുവന്നു.
അതിനെ കൊണ്ടുവന്ന് ആ അമ്പലവും പിന്നെ ഞങ്ങളെ കാലം വന്നപ്പോൾ അതിനെയും പുതുക്കി ഞങ്ങൾ പുതിയ അമ്പലമാക്കിയാണ്.
ആ
ഇത് നിലവിൽ എൻ്റെ അറിവിൽ മൂന്നാമത്തെ അമ്പലമാണ്.
ഈ പുതുക്കിയിട്ടുള്ളത്
പുതുക്കിയിട്ട് ഇത് മൂന്നാമത്തെ അമ്പലമാണ്. ഈ അമ്പലം വന്നിട്ട് ഇപ്പോൾ 18 വർഷത്തോളമായി.
നമുക്ക് നോക്കാം, അടുത്ത വർഷം നമ്മൾ വരുമ്പോഴും ഇതിലും വലിയ മാറ്റങ്ങൾ വരട്ടെ അല്ലേ? എനിക്കും,
കാലാകാലങ്ങളിൽ വന്ന പ്രസിഡന്റ് സെക്രട്ടറിമാരെ കഴിവ് കൊണ്ട്, പ്രസിഡന്റ് സെക്രട്ടറിമാരല്ല, ഈ നാട്ടുകാരുടെയും കമ്മിറ്റിക്കാരുടെയും ഭക്തജനങ്ങളുടെ എല്ലാ സഹായം കൊണ്ട് ഇന്നിപ്പോൾ ഈ രീതി വരെ വളർന്നിട്ടുണ്ട്.
കാരണം ഞാൻ ഭയങ്കര കടുത്ത ഭഗവതി ഭക്തയാണ്. അപ്പൊ എൻ്റെ സുഹൃത്ത് രാജേഷ് ചേട്ടനാണ് എന്നെ ക്ഷണിക്കണത്. അപ്പം ഭഗവതി ക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ശരിക്കും എനിക്കിന്ന് ഷൂട്ടുണ്ട്. ഇപ്പം ഇത് കഴിഞ്ഞിട്ട് നേരെ ലൊക്കേഷനിലേക്കാണ് ഞാൻ പോണത്. അപ്പം പക്ഷെ എന്നാലും ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനൊരു തുടക്കം കുറിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഇതായിട്ട് ഓടി വന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. ബാക്കി നമുക്ക് ഈ ചടങ്ങുകളിപ്പം തുടങ്ങും.
ഇപ്പോൾ
പൊങ്കാല കഴിഞ്ഞു പറഞ്ഞ ചടങ്ങ് തുടങ്ങും. നമുക്ക് അങ്ങോട്ട് പോകാം.
അഖില പൂരുട്ടാതി.
അഖില അഖില പൂരിട്ടാതെ അഖില ഒന്നാം സമ്മാനം.
അഖില പൂരുട്ടാതി. അഖില.
അഖില മൂന്ന് സമ്മാനമാണ്.
കൊടുത്താൽ അല്ലല്ല,
അല്ല, ഇത് ഒന്നേന്ന് കൊടുത്താ പോരെ?
ഇല്ല ഇല്ല, അത് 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 കഴിഞ്ഞു,
അതല്ല അതല്ല,
ആണോ?
അത് കഴിഞ്ഞു. ഇത് രണ്ടാം സമ്മാനം.
അമ്മോ പൂരാടം.
അമ്മു പൂരാടം.
രണ്ടാം സമ്മാനം അമ്മ പൂരാടം.
അമ്മു പൂരാടം.
അമ്മ ഉണ്ട്, അമ്മു. രണ്ടാം സമ്മാനം അമ്മു.
അമ്മു. ആ അടുത്തിന് മൂന്നാം സമ്മാനം. അതാ കേട്ടോ,
അടുത്ത മൂന്നാം സമ്മാനം കിടപ്പാണ്, എടുക്കണം.
മൂന്നാം സമ്മാനം.
ഇതാണ്
അമ്മു രണ്ടാം സമ്മാനം. ആ ഒന്നാം സമ്മാനം.
മൂന്നാം സമ്മാനം. അവർ നിർത്തിയിട്ട് ഫോട്ടോ എടുത്തു.
ഓമന ഉത്രട്ടാതി.
ഓമന ഉത്രട്ടാതി മൂന്നാം സമ്മാനം.
ഓമന ഉത്രട്ടാതി.
ഇനി വരണം.
വരണം വരണം. ഒന്നാം സമ്മാനം സ്വർണ്ണ ലോക്കറ്റാണ്. ദേവിയുടെ സ്വർണ്ണ ലോക്കറ്റാണ് ഒന്നാം സമ്മാനം. അടുത്ത രണ്ടാം സമ്മാനം ചേട്ടാ, കൂട്ട ചേട്ടാ, രണ്ടാം സമ്മാനം പേര് അമ്മു.
ആ അമ്മു അമ്മു.
സെറ്റ് സാരിയാണ്, സെറ്റ് സാരിയാണ്. രണ്ടാം സമ്മാനം സെറ്റ് സാരി. മൂന്നാം സമ്മാനം അമ്മയുടെ ഒരു ഫോട്ടോയാണ്.
സാധാരണ ഞാൻ തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞത് എനിക്കൊരു ഇനാഗുറേഷൻ ഉണ്ട്, ഞാൻ അങ്ങനെ പോവുകയാണെന്നൊക്കെയാണ്. അപ്പോൾ ദേ ഇന്നത്തെ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇതൊരു ഇനാഗുറേഷൻ എന്നതിലുപരി ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഭഗവതി ഭക്തയാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം എന്ന് തോന്നി. അപ്പോൾ ചടങ്ങുകൾ എൻ്റെ അടുത്ത് ആദ്യമായിട്ടാണ്, വേറെ കുറേ സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങിൽ ഞാൻ പങ്കെടുക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ കണ്ട കാഴ്ചകളായാലും ആളുകൾ പറഞ്ഞ കാര്യങ്ങളായാലും ഒരുപാട് പേരുടെ എന്താ പറയുക, വിശ്വാസവും ഒരുപാട് പേരുടെ അനുഭവങ്ങളും പ്രതീക്ഷകളൊക്കെയാണ്. അപ്പം അവരുടെ ആ പ്രതീക്ഷകളും ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. അത് എന്തിൻ്റെ പേരിലായാലും ആ ഒരു പോസിറ്റീവ് വൈബിൻ്റെ ഒരു അതിൽ അവർക്ക് എല്ലാം സാധ്യമാവട്ടെ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. ഈ കാണുന്ന എൻ്റെ പ്രേക്ഷകരും എല്ലാവരും എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. കിട്ടുന്ന ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ ജീവിക്കുക. നമുക്ക് പറയാൻ പറ്റില്ല നാളെ എന്ത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും സന്തോഷമായിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ പുതിയൊരു എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.